Sruthi Menon നമ്മുടെ ആങ്കറും ആങ്കറായിട്ട് തുടങ്ങി അവസാനം ആ, സിനിമയിലെ കുറച്ച് വേഷങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ മലയാള സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്ന Sruthi Menon എന്ന് പറഞ്ഞ ഒരു നായികനെ കുറിച്ച് ആ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഏകദേശം ഉള്ളവർക്കൊക്കെ അറിയാം അറിയാവുന്നുള്ള കാര്യം തന്നെയാണ്. Sruthi Menon കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ഇന്റർവ്യൂ നമ്മുടെ മലയാള ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുന്നത്, അവസരങ്ങൾ കിട്ടുന്നില്ലേ, ആ, ഇതൊക്കെ കൊ- പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിൽ നടി നടിന്റെ ആ, അനു ഈ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായിരുന്ന അനുഭവങ്ങൾ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ മോശമായിട്ട് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് ആ, തന്നെ ആ, ഇതായി അപകീർത്തിപരമായിട്ടൊക്കെ സംസാരിച്ചു, അന്ന് എനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം പോലെ. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷനിൽ പുള്ളിക്കാരിക്ക് അങ്ങനെ അതായത് ബിഗിനർ ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ആ ഇന്റർവ്യൂ തുടങ്ങുന്നതൊക്കെ. അപ്പോൾ അറിയാലോ, ഇപ്പൊ നിലവിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിരവധി പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ നട ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ച്, പിന്നെ നടന്മാരിൽ നിന്നുള്ള മോശം പ്രവൃത്തി, സംവിധായകന്മാരുടെ അടുത്തുള്ള മോശം പ്രവൃത്തി, പിന്നെ അതിലെ ആ, നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് അവരുടെ ഒരു മോശം പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ന്യൂസുകളെല്ലാം കണ്ടതാണ്. അതിൽ ഇപ്പൊ നിലവിൽ ട്രെൻഡിങ് ട്രെൻഡിങ് എന്നല്ല, അതിപ്പോഴും ആൾക്കാരൊരു ഇതായിട്ട് കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്. ഒരു സിനിമയിൽ അവസരം കിട്ടണം എന്നുണ്ടെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വഴങ്ങിക്കൊടുക്കണം. ആരാണോ അവിടെ കാസ്റ്റ് ചെയ്യാതിരിക്കുന്നത് അവരുടെ മുന്നിൽ നമുക്ക് ശരീരം നമ്മൾ അവരുടെ മുന്നിൽ പണയം വെച്ചിട്ട് നമുക്ക് അവസരങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ലെവലിലൊക്കെ വന്നത് വിജയ് ബാബു അതിന്റെ ലാസ്റ്റ് വന്നൊരു ഉദാഹരണമാണ്. വിജയ് ബാബുവിനെതിരായിട്ടുള്ള ആരോപണവും കാര്യങ്ങളും, ആ, ആരോപണമല്ല, അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണ്. അത് പുള്ളിക്കാരൻ തന്നെ സംഭവിച്ചതും സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലവിലെല്ലാം ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെതായ അനുഭവം പറഞ്ഞു. കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ചല്ല, സെറ്റിലുണ്ടായിരുന്ന അനുഭവത്തെക്കുറിച്ച് അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
പടങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചില ആക്ടേഴ്സ്, സീനിയർ ആക്ടേഴ്സ്,
ഓക്കെ.
വളരെ പോപ്പുലറായ ആക്ടേഴ്സ്, അവരുടെ ആം, അവരുടെ ഒരു ഇംപ്രഷൻ എന്ന് വെച്ചാൽ ഈ കുട്ടി ലൂസാണ്, ലൂസ് ക്യാരക്ടേർഡാണ്.
ഉം.
അത് ഞാനല്ല, എനിബഡി, ഏത് പെൺകുട്ടിയായാലും ശരി.
ഉം.
ആം, പിന്നെ പെൺകുട്ടികളെ ഒരു പ്രോപ്പർട്ടി, ഇത് നമ്മുടെ പ്രോപ്പർട്ടി ആണ്, എൻ്റെ പടമാണ്, അപ്പോൾ എൻ്റെ പ്രോപ്പർട്ടിയാണ്, ആ രീതിയിൽ ബിഹേവിയർ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇത്രയും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആം, നിനക്കെന്തിനാണ് ഇത്ര എ, എന്താ നാണം, നിനക്കെന്താ നാണം എന്ന് എന്തൊക്കെയൊക്കെ ഡയറക്ടേഴ്സ് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നിനക്കെന്തിനാ ഇത്ര നാണം?
ഓക്കെ.
സോ അതും പബ്ലിക്കിൽ ഷൂട്ട് സെറ്റിൽ നിൽക്കുമ്പോൾ, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓവർ the mic അങ്ങനത്തെ ഹറാസ്മെൻറ്റ്, ചെറിയ ചെറിയ ഹറാസ്മെൻറ്റ്സ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ചെറിയത് ഞാൻ പറയുന്നത് ചെറുത ചെറുതല്ല, പക്ഷേ I say small കാരണം ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ നമ്മുടെ പെൺകുട്ടികൾ ചിലപ്പോൾ ഹറാസ്മെൻറ്റ് ഇതിനേക്കാളും എന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തേക്കാളും വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വഴിയുണ്ട്.
ഉം. റിയാക്ട് ചെയ്തിരുന്നോ?
ഞാൻ റിയാക്ട്
ഉം. ഇല്ല. ആ, പി- അ-
റിയാക്ട് ചെയ്തില്ല, കരഞ്ഞു. Again I was very young.
ഉം.
ഒത്തിരി പേടിയുണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു, ഒത്തിരി പേടിയല്ല, നല്ല പേടി, റിയാക്ട് ചെയ്യാൻ പേടിയുണ്ടായിരുന്നു.
ഉം. റിയാക്ട് ചെയ്യാൻ പേടി ഉണ്ടായിരുന്നു. സ്വാഭാവിക.
സംഗതി എല്ലാ ബിഗിനേഴ്സിനും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇതേപോലെയുള്ള. നമ്മൾ എല്ലാവിടെയും കേട്ടിട്ടാ പോവാ, ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും, കാസ്റ്റിംഗ് കോച്ച് പോലെ ഉണ്ടാവും, ആൾക്കാരിങ്ങനെ പ്രലോഭിപ്പിക്കും, കാര്യങ്ങളെല്ലാം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ പേടിപ്പിക്കും. കാ- അല്ലെങ്കിൽ പോണവർക്ക് അറിയാൻ പറ്റും ഇത് സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ നിരന്തരമായിട്ടുള്ളത് തന്നെയാണെന്നുള്ളത്. പക്ഷേ ഇത് സ്വയം നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്കറിയാം, ഓ ഇത് ഇങ്ങനെയായിരുന്നല്ലോ ഇതിന്റെ ഭീകര, പറയുമ്പോൾ ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അനുഭവിക്കുമ്പോൾ ഇത്രത്തോളം ആണെന്നുള്ളത്. പിന്നെ പറയാലോ, ഇത് വഴങ്ങിക്കൊടുക്കാത്തവരിനെ ചിലപ്പോൾ ഫീൽഡ് ഔട്ട് ആക്കുന്ന കുറെ പേരുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതും ഇതൊക്കെ തന്നെയാണ്. ആ, കാരണം അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്ത ആൾക്കാരിനെ കുറെ ഇതൊക്കെ ആക്കുന്നതല്ല. ശ്രുതി പറയുന്നത് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തു, കാരണം ആ മൈക്കിലൂടെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ള ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പ്രതികരിക്കാൻ പറ്റിയില്ല, കാരണം പേടിയും ഭയമാണ്. കാരണം ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് കയറി വരുന്നത് ഒരു പുതുമുഖ നടിയായിട്ടാണ്. അപ്പൊ അതിൻ്റെ നിൽക്കുന്ന ആൾക്കാരുടെ സ്വഭാവം അതെങ്ങനെ പെരുമാറണം ചിലപ്പോൾ അറിയാത്ത പലവരും ഉണ്ടാവും. പക്ഷേ ഈ- ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടേതായ അനുഭവങ്ങൾ അത് എന്താണോ അത് കറക്റ്റായിട്ട് മീഡിയൻ്റെ മുന്നിൽ എന്തെങ്കിലും ആ, മോശമായിട്ട് അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം മീഡിയൻ്റെ മുന്നിൽ വന്ന് പറയുന്ന തരത്തിലുള്ളൊരു സ്വഭാവം നിലവിൽ ഇപ്പോഴുള്ള ആ, ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും ആട്ടിൻതോലിട്ട ചെന്നായികളായിട്ട് കുറേ എണ്ണം ഇതേപോലെയുള്ള എല്ലാ ഫീൽഡിലും നിലവിലുണ്ട്. അവരുടെയൊക്കെ മുഖം വലിച്ചു കീറത്തക്ക ലെവലിലുള്ള ഒരു കപ്പാസിറ്റി ആയിട്ട് വരുന്ന കുറേ ആ, ആൾക്കാരുണ്ട്. കാരണം അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ അയ്യോ പേടിച്ച് ചെയ്യണ്ട, അയ്യോ ഞാനിനി എന്ത് ചെയ്യും, അയ്യോ ഇനി ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് പോലും ആലോചിക്കാതെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം പറഞ്ഞു വരുന്ന പെൺ പെൺകുട്ടികളും നിലവിലുണ്ട്. അത് കുറേ ഇതിൽ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ അതേപോലെയുള്ളത് വരണം. കാരണം ഈ കാസ്റ്റിംഗ് കൗച്ച്, അഡ്ജസ്റ്റ്മെന്റ്, ഈ സാധനങ്ങളൊന്നും നമുക്ക് തുടച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അത് ഓരോ ഓ- അതും ആക്ട്രസ് ആയാലും ആക്ടർ ആയാലും ഓരോരുത്തരുടെ താല്പര്യങ്ങൾ വേണോ വേണ്ടിയോ എന്നുള്ളത്. പക്ഷെ പറ്റില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിർബന്ധിക്കണ്ടെങ്കിൽ അവൻ ആരാണോ അവന്റെ നിയമ നടപടികൾക്ക് മുന്നിൽ അല്ലെങ്കിൽ അതിന്റെ ഏം, ഏ, ബാക്കിയുള്ള പ്രവർത്തകർക്ക് മുന്നിൽ എത്തിക്കേണ്ടത് ഈ പറഞ്ഞ അനുഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഫേസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. ആ കാണിക്കുന്ന ധൈര്യമാണ്. അത് പലരും കാണിക്കാതിരിക്കുന്നത്. ഇനി കാണിച്ചു കഴിഞ്ഞാൽ ഞാനും ഫീൽഡ് ഔട്ട് ആവുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് കാണിക്ക കാണിക്കാതിരിക്കുന്നത്. അങ്ങനെ കാണിക്കുന്നതാണ് അവരുടെ ധൈര്യം. അങ്ങനെ ഇവർ കാണിക്കില്ല എന്ന് ഇന്നൊരു കാര്യത്തിൽ ഇവർ കാണിക്കില്ല എന്ന് വെച്ചാൽ നമ്മൾ പുറത്തായാലും നമ്മൾ സേഫ് ആണെന്ന് ഈ അനുഭവിക്കുന്ന പെൺകുട്ടികൾ പറയാതിരിക്കുന്നിടത്തോളം കാലമാണ് അവന്റെ നിലനിൽപ്പ്. അതാദ്യം മനസ്സിലാക്കിയാൽ നല്ലത്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊക്കെ നടന്നത് ഞാൻ പുതിയ ഞാൻ പടം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ബാക്ക് ടു ബാക്ക് എനിക്ക് ടു ത്രീ ഇയേഴ്സ് ഒത്തിരി പടങ്ങൾ ക്യാരക്ടർ റോൾസ് ഒക്കെ ചെയ്ത ഒരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത്
ഉം.
I was very young, I was അത്ര മെച്ചോറിറ്റി ഉണ്ടായില്ല. ഇപ്പം ആരും അങ്ങനെ സംസാരിക്കില്ല. സംസാരിച്ചാൽ I know how to handle it. പക്ഷെ ആ സമയത്ത് ഞാനത് ബോംബെയിലൊന്നും ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബോംബെയിൽ ഞാൻ പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വളരെ ഡിഫറെൻറ്റ് എൻവയറൺമെൻറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ മെന്റലി പ്രിപ്പയർഡ് ആയി ആയിരുന്നില്ല. ഇത്തരത്തിൽ ഇങ്ങനെ നടക്കുന്നു കേട്ടിട്ടുണ്ട്, പക്ഷെ I was not എൻ്റെ കൂടെ you know ഈ ഞാനും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. So I was not mentally prepared.
എല്ലാ സ്ത്രീകൾക്കുള്ള അവസ്ഥയാണത്. അവരവർക്ക് അനുഭവം വന്നു കഴിഞ്ഞിട്ടേ പഠിക്കുകയുള്ളൂ. അല്ലാതെ വരുമ്പോൾ നമ്മളെല്ലാം കേട്ട് കേൾവി കൊണ്ടാണ് പോണത്. പക്ഷെ ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഭീകരത എന്നുള്ളത് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. അത് അനുഭവിച്ച ഒരു കാര്യമാണ് നമ്മുടെ Sruthi Menon ആക്ട്രസ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കാരണം കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ മലയാള സിനിമ ഇതിൽ നിലവിൽ കാണാത്ത ഒരു മുഖമാണ് ഈ പറഞ്ഞ ഫേസ്. കാരണം അതിന് മുമ്പ് വരെ കണ്ടു പരിചിതമായ ഒരു മുഖവും കൂടിയാണ്. അപ്പോൾ ഇപ്പൊ നിലവിൽ ബോംബെയിലെ ഷോർട്ട് ഫിലിമിന്റെയും വെബ് സീരീസിന്റെയൊക്കെ ഒരു ഹിന്ദി പടമൊക്കെ ചെയ്തതിന്റെയൊക്കെ തിരക്കിലാണ് പുള്ളിക്കാരി. ഇപ്പോൾ മലയാളത്തിൽ പടങ്ങൾ ചെയ്യുന്നില്ല. അതാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രീന്റെ മെയിൻ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരുടെ ചില പേ ചില ആൾക്കാരുടെ ഒരു കുത്തിത്തിരിപ്പാണ് കുറെ നടിമാരുടെയും നടന്മാരുടെയൊക്കെ അവസരം നഷ്ടപ്പെടുത്തുന്നത്. അത് തന്നെയാണ്. അതിപ്പോ നമുക്ക് പരസ്യം എന്താ രഹസ്യമായിട്ടുള്ള പരസ്യമാണ്, പരസ്യമായിട്ടുള്ള രഹസ്യമാണ് പറയുന്ന പോലെയാണ്. അതങ്ങനെ തന്നെയാണ്. അതിനൊക്കെ ഒരു അന്ത്യം വരുത്തണമെങ്കിൽ ഇങ്ങനെയുള്ള കുറെ വിഷവിത്തുകൾ അവിടെയും ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതിനൊക്കെ തേടി പിടിച്ച് നശിപ്പിച്ചു കഴിഞ്ഞാലാണ് കുറച്ച് കഴിവുള്ള ആൾക്കാർ കുറച്ചും കൂടി മുന്നോട്ട് വരാൻ പറ്റും. അല്ലാതെ ഈ ശരീരം തന്നാലേ എനിക്ക് ചാൻസ് ഉള്ളൂ എന്ന് പറയുന്ന ആൾക്കാരിനെ ആദ്യം ചവിട്ടി പുറത്താക്കണം. കാരണം ഒരു കല എന്ന് പറയുന്നത് അവന്റെ ഉള്ളിൽ നിന്ന് വരുന്ന അവന്റെ പെർഫോമൻസിലൂടെയാണ് അത് പുറത്തു വരുന്നത്. അല്ലാതെ ഒന്ന് കിടന്നു കൊടുത്താലോ അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലോ അവന്റെ കല പുറത്ത് വരുമോ പുറത്ത് വരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതാ തോന്നുന്നില്ല. കാരണം വരികയായിരിക്കും ആ ഒരു സിനിമയിൽ, അതിനുശേഷം എന്താണെന്ന് അറിയില്ല. കാരണം ഒരാൾ കഴിവ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കഴിവ് കൊണ്ട് കയറി പിടിച്ചു വരുമ്പോൾ അത് അവിടെ തന്നെ ഉണ്ടാവും. അതിന് ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ നടി ഇപ്പൊ മുൻ മുഖ്യധാരി നിൽക്കുന്ന നടിമാരെ നമുക്കറിയാം. അവരുടെയൊക്കെ പേഴ്സണൽ ലൈഫ് എന്താണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാം. കാരണം എല്ലാവരും ഇപ്പൊ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്ന അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്, അവരുടെ ആ ഒരു പാഷൻ കൊണ്ട് തന്നെയാണ്. അപ്പൊ അതുപോലെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ എന്തെങ്കിലും മോശം പ്രവർത്തികൾ വന്നു കഴിഞ്ഞാൽ അപ്പം നിയമ ചാനലിന്റെ മുന്നിൽ എവിടെ തുറന്നടിക്കുക, പേര് വിവരങ്ങളടക്കം ഇന്ന ആളാണ് ഇന്ന ആളാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നില്ല. അവനെ പുറച്ചവിട്ടി പുറത്താക്കിയാൽ മാത്രം മതി. എല്ലാ ഇൻഡസ്ട്രിയും അങ്ങനെയുള്ള ഓരോരുത്തരും ചവിട്ടി പുറത്താക്കി. അതുകൊണ്ട് നടിക്കുണ്ടായ അനുഭവം നടി പറഞ്ഞു. ഇതേപോലെ ഇനിയും അനുഭവ അനുഭവിക്കുന്ന കുറെ പേരുണ്ടാവും. സഹിച്ച് കടിച്ചു പിടിച്ച് നടക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. എല്ലാവരും അവരവരുടെ കരിയർ നോക്കി പോണതാണ്. ചിലപ്പോൾ എൻ്റെ കരിയർ ഇല്ലാതാവുമോ എന്ന് ആലോചിച്ചിട്ട് ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത്രത്തോളം ചവിട്ടി താന്നുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ടാവും ഇപ്പോഴും വെളിയിൽ പറയാൻ മടിച്ചിട്ട് നിൽക്കുന്നവർ. അങ്ങനെയുള്ളവർ എന്തിനാ ഈ സഹിക്കണത്? അവരെയൊക്കെ ആദ്യം ആ, ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഫീൽഡ് ഔട്ട് ആകാൻ തോന്നുന്നില്ല. ഫീൽഡ് ഔട്ട് ആകാൻ പോകുന്നത് അങ്ങനെയുള്ള മോശം പ്രവർത്തികൾ ചെയ്യുന്നവരാണ്. കാരണം കലയെ ഒരിക്കലും ന- നശിപ്പിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ എവിടെയും എത്തിപ്പെടാം എന്നുള്ള ഒറ്റ ഒരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുക. അല്ലാതെ ഒരാളുടെ മുന്നിൽ വഴങ്ങിക്കൊടുത്തിട്ടോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുത്തിട്ടോ ഉണ്ടാകുന്നതിനെക്കാട്ടും നല്ലത് വേറെ വല്ല പരിപാടിക്ക് പോണതാണെന്നുള്ളതാണ്.